നമ്മൾ Malayali ആഘോഷങ്ങളുടെയും ഉത്സവങ്ങളുടെയും കാര്യത്തിൽ എന്നും മുന്നിലാണല്ലോ. എന്തും ഏതും ആഘോഷിക്കുന്ന കാര്യത്തിൽ തലമുറകളുടെ വ്യത്യാസമില്ലാതെ ഉത്സവലഹരിയിലാകുന്നു നമ്മൾ. Onam, വിഷു, റംസാൻ, ക്രിസ്തുമസ് എന്നിങ്ങനെ ആഘോഷം ഏതുമാകട്ടെ, നമ്മൾ ആ ദിവസത്തെ കഴിയുന്നത്രയും മനോഹരമാക്കാറുണ്ട്. പക്ഷേ ജാതിമത ഭേദമന്യേ ആഘോഷിക്കുന്നു എന്ന പ്രത്യേകത ഓണത്തിന് മാത്രം അവകാശപ്പെട്ടതാണെന്ന് ആദ്യം തന്നെ പറഞ്ഞുവല്ലോ. പ്രജാക്ഷേമ തൽപരനായിരുന്ന നമ്മുടെ തമ്പുരാന്റെ നാട്ടിലേക്കുള്ള വരവ് അങ്ങനെ തന്നെയാണല്ലോ ആകേണ്ടതും. ഒരു പ്രാദേശിക ഉത്സവം എന്ന നിലയിൽ ഒതുങ്ങാതെ ഈ ലോകത്ത് Malayali എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ ഓണവും ആഘോഷിക്കാറുണ്ട്. കേരളത്തിന് പുറത്തുള്ള പ്രവാസികളായ Malayali ക്കും Onam വരുന്നു എന്ന ഓർമ്മിപ്പിക്കലിൽ മനസ്സിൽ തെളിയുന്ന നിരവധി ഇമേജുകളിൽ ആദ്യ സ്ഥാനം പൂക്കളത്തിനാവും. ഇപ്പോൾ മധ്യവയസ്സ് കഴിഞ്ഞിരിക്കുന്ന ഏതൊരു Malayali ക്കും അതിരാവിലെ എഴുന്നേറ്റ് പൂക്കൾ പറിക്കാൻ പോയിരുന്നതിന്റെ കഥകളും സഹോദരങ്ങൾക്കും വീട്ടുകാർക്കും ഒപ്പമിരുന്ന് Pookalam ഒരുക്കിയതിന്റെയും ആ ദിവസങ്ങളിൽ സ്കൂളിൽ പോകാൻ വൈകിയതിന്റെയും അങ്ങനെ കിട്ടിയ ശാസനകളുടെയും ഒക്കെ മധുര നൊമ്പരങ്ങളിലൂടെ കയറിയിറങ്ങാതെ വയ്യ. അതൊക്കെ പലതവണ ആവർത്തിച്ചതാണെങ്കിലും അച്ഛനല്ലെങ്കിൽ അമ്മ വീണ്ടും തുടങ്ങി നൊസ്റ്റാൾജിയ എന്ന മക്കളുടെ ചിരി കണ്ടില്ല എന്ന നാട്യത്തിൽ ഒരു ഓണാനുഭവം കൂടി തുടരുകയും ചെയ്യാതെ വയ്യ. അതാണ് നമ്മുടെ ഉള്ളിലെ Onam എന്ന അനുഭൂതി. ഓണത്തിന്റെ സാമൂഹികപരമായ പ്രാധാന്യത്തെക്കുറിച്ച് നോക്കിയാൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ കേരളത്തിൽ ഒരു കാലത്ത് നിലനിന്നിരുന്ന സാമൂഹിക വേർതിരിവ് ആഘോഷങ്ങളിലും പ്രതിഫലിച്ചിരുന്നു എന്നത് കാണാതെ പോകരുത്. എല്ലാവരും ആഘോഷിച്ചിരുന്നു എന്ന് പൊതുവെ പറയുമ്പോഴും ഉയർന്ന ജാതിയിൽപ്പെട്ടവർ ആയിരുന്നു ആഘോഷങ്ങളുടെ അവകാശങ്ങൾ ഏറ്റെടുത്തിരുന്നത്. ഒരു പോസിറ്റീവ് വീക്ഷണത്തിൽ നോക്കിയാൽ ഒരുപക്ഷെ ഉയർന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടായിരുന്നവർ തങ്ങളുടെ ഒപ്പമുള്ള സാമ്പത്തികമായി താഴ്ന്ന അവസ്ഥയിലുള്ളവരെ കൂടി സംരക്ഷിക്കണമെന്ന സഹജീവി മനോഭാവമാകാം ഇങ്ങനെയൊരു സാമൂഹ്യ രീതിക്ക് കാരണമായിരുന്നത്. വയലിലും പറമ്പിലും പണി ചെയ്തിരുന്നവർക്കും കുടുംബത്തിനും ഓണദിവസങ്ങളിൽ സമൃദ്ധമായ ആഹാരവും പുതിയ വസ്ത്രങ്ങളും ധനസഹായവുമൊക്കെ കൊടുത്തിരുന്നത് അന്നൊരു പതിവായിരുന്നു. വീട്ടിലെ മുതിർന്നവർ ആരെങ്കിലും ഇതൊക്കെ പറയുന്നത് നിങ്ങളും കേട്ടിട്ടുണ്ടാവുമല്ലോ, അല്ലേ? പക്ഷേ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. ഒരു തരത്തിലുള്ള വേർതിരിവും സാമൂഹികമായി നിലനിൽക്കാത്ത ഈ കാലഘട്ടത്തിൽ Onam എല്ലാവർക്കും ഒരുപോലെ ആഘോഷമായി. ഓണവും മഹാബലിയും ഓരോ Malayali യുടെയും ആഘോഷങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയുണ്ട്. ഓരോ ഓണക്കാലത്തും തന്റെ പ്രജകളെ കാണാൻ വരുന്ന മഹാബലി ചക്രവർത്തിയെക്കുറിച്ചും ആഹ്ലാദകരമായിരുന്ന അദ്ദേഹത്തിന്റെ ആ ഭരണകാലത്തെക്കുറിച്ചും എല്ലാവരും സ്കൂൾ കാലം മുതലേ പഠിക്കുന്നതാണ്. ഓണത്തിന്റെ തീം സോങ് എന്നറിയപ്പെടുന്നത് മാവേലി നാടുവാണിടും കാലം, മാനുഷരെല്ലാരും ഒന്നുപോലെ, ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും എന്ന് തുടങ്ങുന്ന വരികളാണ്.
ഇത് കേൾക്കുകയും പാടുകയും ആസ്വദിക്കുകയും ചെയ്യാത്ത Malayali കൾ ഇല്ല എന്ന് ഉറച്ചു തന്നെ പറയാൻ കഴിയും. അത്രയ്ക്ക് Malayali യുടെ മനസ്സിനോട് ചേർന്ന് നിൽക്കുന്ന വരികളാണ്. ഈ സമത്വസുന്ദര വരികളുടെ രചന ആരാണെന്ന് അന്വേഷിച്ചു പോയാൽ പല അഭിപ്രായങ്ങളും കേൾക്കാൻ കഴിയും. ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് 16-ാം നൂറ്റാണ്ടിൽ പാക്കനാർ രചിച്ച മൂലവരികളെ പിന്നീട് 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച സാമൂഹ്യ പരിഷ്കർത്താവായ ശ്രീ സഹോദരൻ അയ്യപ്പൻ കാലാനുസൃതമായി പരിഷ്കരിച്ച് ജനപ്രിയമാക്കി എന്നതാണ്. ഉറവിടം എന്തായാലും ഈ വരികൾ പോലെ മനോഹരമായ സുവർണ കാലഘട്ടമായിരുന്നു മഹാബലിയുടെ ഭരണത്തിൽ കേരളത്തിലുണ്ടായിരുന്നതെന്ന വിശ്വാസം മാത്രം നമുക്ക് മുറുകെ പിടിക്കാം. അതുകൊണ്ടാവണം വർഷത്തിലൊരിക്കൽ എത്ര പ്രയാസങ്ങൾ സഹിച്ചും ഇല്ലായ്മകളെ മൂടിവെച്ചും സമൃദ്ധമായി ആ ഒരു ദിവസം കഴിച്ചുകൂട്ടാൻ എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇന്നും അങ്ങനെ തന്നെ തുടരുന്നതും. ഏറ്റവും സന്തോഷകരമായ രീതിയിൽ Onam ആഘോഷിക്കുന്ന സമൂഹമായി കേരളം മാറിയത്. ഇതുമായി ബന്ധപ്പെട്ട ചില പഴഞ്ചൊല്ലുകളിൽ പോലും ഉത്സാഹത്തിന്റെ ഈ സ്പർശം കാണാം. കാണം വിറ്റും ഓണമുണ്ണണം, ഓണമുണ്ട വയർ ചൂളം പാടും, Onam വന്നു ക്ഷീണം മാറി. ഇങ്ങനെ പോകുന്നു പഴമൊഴിയുടെ രസങ്ങൾ. Onam സംബന്ധിച്ച് പല ഐതിഹ്യങ്ങളും ചരിത്രരേഖകളും നിലവിലുണ്ടെങ്കിലും ആത്യന്തികമായി Onam ഒരു വിളവെടുപ്പ് അഥവാ വ്യാപാരോത്സവമാണെന്ന് കരുതിപ്പോരുന്നു. കേരളത്തിന്റെ ഓരോ ഭാഗത്തും Onam ആഘോഷിക്കുന്നതിൽ പ്രാദേശികമായ വ്യത്യാസം കാണാറുണ്ട്. ഓണത്തിന്റെ നാളുകളിലെ ഈ വ്യത്യസ്തതകളെ നമുക്ക് ഓരോന്നായി നോക്കി വരാം.